അപ്പോൾ ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ?
സ്വാഗതം. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ.
എന്ത്?
പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി.
ആ കേൾക്കണില്ല, ഇച്ചനെ കേൾക്കണില്ല, പിന്നെ മൈക്ക് കുടിച്ചിന്. അപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഈ മാസം, അതായത് ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് ഒരു വർഷമാവില്ല നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്.
യെസ്.
ഇതുവരെ നമുക്ക് ഒരു അതിന് ശേഷം ചെറിയ പെരുന്നാളും നോമ്പും കഴിഞ്ഞു അല്ലേ?
യെസ്.
ചെറിയ പെരുന്നാളും നോമ്പും കഴിഞ്ഞു. പക്ഷെ അത് നമുക്ക് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഞാൻ കാനഡയിലായതുകൊണ്ട് എനിക്ക് കൂടാൻ വേണ്ടി പറ്റിയില്ല. അപ്പം ഇൻഷാല്ല ഈ പെരുന്നാളെങ്കിലും നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത്. ഇൻഷാല്ല അതിന് പടച്ചോൻ ഭാഗ്യം തരട്ടെ. അപ്പോൾ മഞ്ചേരിക്ക് പോയോണ്ടിരിക്കുക കേട്ടോ. മഞ്ചേരിയിൽ നിന്നാണ് ഓക്ക് ഡ്രസ്സ് വേണ്ടതെന്ന് പറഞ്ഞത്. മഞ്ചേരിയിൽ നിന്ന് എവിടെയെന്ന് ചോദിച്ചാലും ഓക്ക് അറിയുന്നില്ല. ഓക്ക് ഇങ്ങനെ വെറുതെ വണ്ടിയിലൊന്നും ഇങ്ങനെ കുറച്ച് പോകണം, ഏഹ് ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്.
അങ്ങനെയല്ല കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ഇന്നെ കൊണ്ടുപോയില്ല. അപ്പൊ പിന്നെ മനുഷ്യരിക്കും അങ്ങനെ തന്നെ അറിയേ.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, അയ്യോ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞൂടാ. ആ ഓക്ക് കോഴിക്കോട്ടേക്ക് പോകണം. കോഴിക്കോടൊക്കെ പെരുന്നാൾ തലേന്ന് എജ്ജാതി തിരക്കേക്കാരം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് കോഴിക്കോട്ടേക്ക് പോവാം, കോഴിക്കോട്ടേക്ക് വേറൊരു ദിവസം പോവാം, ഈ പെരുന്നാൾ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ. തൽക്കാലം നമുക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ നമ്മളെ പരിസരത്ത് മഞ്ചേരിയോ പെരിന്തൽമണ്ണയോ നിലമ്പൂരോ അങ്ങനെ ഏതൊരു പരിസരത്ത് എടുക്കാന്ന് പറഞ്ഞു. അതിന് ശേഷം പിന്നീട് പെരുന്നാൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടേക്ക് കോഴിക്കോട്ടേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം ഏതായാലും നമ്മൾ മഞ്ചേരി പോയോണ്ടിരിക്കുകയാണ്. മഞ്ചേരി പോയിട്ട് ഓക്ക് ഡ്രസ്സ് എടുക്കലും പിന്നെ എന്താണ് മൈലാഞ്ചി വേണമെന്നല്ലേ പറഞ്ഞ കൈലാഞ്ചി മറ്റേ ആ പെരുന്നാൾക്ക് മൈലാഞ്ചിയൊക്കെ വേണമെന്നാ പറഞ്ഞത്.
ആ മൈലാഞ്ചി അർഷുക്കെട്ടേനു
ആ അത് കാട്ടി കൊടുത്താ അടിപൊളി തോട്ടം, റബ്ബർ തോട്ടം ഇനി ഇത് പണ്ട്. ഇപ്പോൾ റബ്ബർ തോട്ടമൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കണേ. കൊള്ളാം, വേണ്ട.
ഗ്ലാസ് താത്തി കാണിച്ചു.
അപ്പോൾ ഏതായാലും നമ്മൾ പോയോക്കട്ടെ. പോയിട്ട് ഡ്രസ്സ് കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഇവളപ്പം ഡ്രസ്സ് എടുക്കാൻ പോയാൽ ചില്ലറ ക്ഷമയൊന്നും പോരാ. ഞമ്മക്ക് പറഞ്ഞാൽ പീടി കയറിയാൽ നല്ല സുഖമാണ്. നമ്മളൊരു രണ്ട് ഷർട്ട് മൂന്ന് ഷർട്ട് വലിച്ചിടുമ്പോത്തിന് നമുക്ക് വേണ്ട സാധനം നമുക്ക് കിട്ടും. അവരൊക്കെ കീസിലിട്ടാണ്ടേ ഒരു അമ്പത് കീസിലിട്ട് അത് അക്ഷരത്തും വെച്ച് നമ്മൾ വരയ്ക്ക് വരും. ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലേ ഇവർക്ക് ഒരു അഞ്ച് പീടി കയറേണ്ടി വരും. എന്നിട്ട് ആ അഞ്ച് പീടിയിൽ കയറിയിട്ട് ആറാമത്തെ പീടിയിൽ കയറി ഇവർക്ക് സാധനം കിട്ടുക. അപ്പോൾ ആ അഞ്ച് പീടിയിലും കയറിയിട്ട് അവിടെ ഇപ്പോൾ ഒരു പതിനായിരം ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ പതിനായിരം ഡ്രസ്സ് കൊണ്ട് വലിച്ചിടിപ്പിച്ച് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി ആ ചങ്ങായിമാരെ തൊള്ളിലില്ല പിലാക്ക് മൊത്തം കേട്ടാണ്ട് ആ പീടിയിൽ നിന്നൊക്കെ ഇറങ്ങി ആറാമത്തെ പീടിയിലാണ് പോയിങ്ങാണ്ടാണ് ഇവര് തുണി കുപ്പായം എടുക്കുക. ഇവർക്ക് അങ്ങനെ ഒരു ത്രില്ല. അത് മൊത്തത്തിൽ ഞാനത് തീർത്തും പറയും. ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ ഈ സ്വഭാവം ഞാൻ കണ്ടിന്. പെൺകുട്ടികൾക്ക് മാത്രമാണ് ആ സ്വഭാവമുള്ളൂ, ആ കുട്ടികൾക്ക് സത്യത്തിൽ ആ ചേരില്ല കേട്ടാ. ഏതാ ഇവനൊക്കെ അവിടെ പൂ നിൽക്കണേ. ഓക്കെ, അപ്പോൾ അപ്പൊ ആ ഒരു സ്വഭാവം ആൺകുട്ടികൾക്ക് എന്തായാലും ഇല്ല. ഇനി അങ്ങനത്തെ സ്വഭാവം ആൺകുട്ടികളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. ആ ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള ആൾക്കാർ പെൺവർഗാണ്. അതിൽ ഒട്ടും നജ്മി ബേക്കിലല്ല ഗായ്സ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോയേക്കാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. പിന്നെ ലബാന് ഓക്കെ, സൈൻ ലബാന് വേണ്ടാന്നോ?
പിന്നെ
അപ്പൊ ഗായ്സ് സൈൻ ലബാൻ കണ്ടിട്ട് നജ്മക്ക് സൈൻ ലബാൻ വേണ്ടാന്ന്. അപ്പൊ പറയാൻ കാരണം എന്താ?
ഷുഗർ കട്ട് ആയതുകൊണ്ട്.
ആർക്ക് ഷുഗർ കട്ടോ?
എനിക്ക് ഉം. ഞാൻ ഷുഗർ കട്ട് എടുത്തേക്കണ്. അതുകൊണ്ട് ഞാൻ ഇനി ഷുഗറുള്ള സാധനങ്ങളൊന്നും കഴിക്കൂല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് നജ്മ കനത്ത ഷുഗർ ഡയറ്റിലാട്ടോ. എത്ര ദിവസം ഇത് നീണ്ടു നിൽക്കുന്നുള്ളത് നമുക്കറിയില്ല. അതായത് ഞാൻ ഒരു മൂന്ന് ദിവസം മുമ്പ് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുന്നു. ഇവിടെ ടെംപ്റ്റ് ചെയ്യാൻ എങ്ങനെയെങ്കിലും ചോക്ലേറ്റ് തിന്നോ നോക്കാൻ വേണ്ടിയിട്ട് ഡയറി മിൽക്കൊക്കെ കൊണ്ടുവന്ന് വരീക്ക് ഞാൻ പൊട്ടിച്ച് തിന്ന്. പക്ഷേ ബോസിനൊരു കുലുക്കമല്ല. സാധാരണ അങ്ങനെ ഉണ്ടാവില്ല. ഓൾ ഏത് ഡയറ്റ് എടുത്താലും ഒരു മുട്ടായി കണ്ട അപ്പോൾ ഓൾ ഡയറ്റ് പൊളിയിലാണ്. ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസത്തോ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് അഞ്ച് ദിവസം ആയിക്കണ് ഷുഗർ ഡയറ്റ് എടുക്കൽ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ കാണാതെ എന്തെങ്കിലും തിന്നുണ്ടോ ഇല്ല എനിക്കറിയില്ല.
ഇല്ല ഇല്ല.
ഇല്ല, ഓക്കെ. ഏതായാലും നമുക്കറിയില്ല എത്രത്തോളം ദിവസം ഇനിയിപ്പോൾ നീണ്ടുനിൽക്കും. നീണ്ടു നിൽക്കുകയാണെങ്കിൽ എന്തായാലും കാര്യങ്ങൾ ഉഷാറാകട്ടെ. അപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസ് കയറി ഇവിടെ കണ്ടമാനം കടകളുണ്ട് കേട്ടോ, ബ്രൈഡൽ ബൂട്ടിക്. അപ്പോൾ എവിടുന്നാണ് ഡ്രസ്സ് എടുക്കാൻ കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. ഓ ഇത് പറഞ്ഞ കട ഏതിനി?
ഹൈദി.
അപ്പൊ ഹൈദി പറഞ്ഞൊരു പീടിക്ക് പോയേക്കട്ടാ. ഹൈദി പീടിയ, ഹൈദി പീടിക്ക് പോകണം നമ്മള്.
അങ്ങനൊന്നും പറഞ്ഞ അപമാനിക്കല്ലേ.
ഹൈദിയിൽ കിട്ടുമോ നോക്കിയോട്ടെ. അപ്പൊ മനസ്സിലല്ല, ആ പീടിയൊക്കെ പീടിയ തന്നെയല്ലേ അറിയാ. ഓ ഷോപ്പാണോ?
യെസ്
ഓക്കെ, അപ്പൊ ഹൈദി ഒന്ന് ഷോപ്പിലേക്കാണ് ഗായ്സ് പോകുന്നത്, അങ്ങനെയാണോ പറയണ്ടേ?
യെസ്.
ഓക്കെ, അപ്പൊ എന്നാ നമ്മളേതായാലും അവിടെ പോയേക്കട്ടെ. വാമി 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 ഉണ്ട്. എത്രങ്ങാനും പീടിയ, ഫുള്ള് പെണ്ണുങ്ങളെ പീടികൾ ഇവിടെ, ആണുങ്ങൾക്ക് ഒന്നുമില്ല. എനിക്ക് എന്നോട് ഒന്നാ പറയാനുള്ളത്, ഇജ്ജ് ഹൈദിക്കോ മോലിയരെ പീടിക്കോ എവിടേക്കാണെങ്കിൽ പോയിക്കോ, പക്ഷെ ഡ്രസ്സ് പെട്ടെന്ന് എടുക്കണം. ഓക്കെ, ചെറുക്കന്മാരെ കൊണ്ട് എല്ലാം പാടെ വലിച്ചിടിപ്പിച്ചാണ് പറയിപ്പിച്ചാൻ നിൽക്കരുത് കേട്ടോ.
അവിടെ ഇല്ലെങ്കിൽ നമുക്ക് ഈ കടയിൽ കയറണം, ഈ കടയിൽ.
അവിടെ അല്ലാ, അവിടെ അല്ലെങ്കിൽ ഈ കടയിൽ കയറാം. അപ്പോത്തിന് അടുത്ത സെക്കൻഡറി പീടിക കണ്ടെത്തി. അപ്പൊ അവിടെ ഇല്ലാന്ന് നീയത്ത് ഇപ്പൊ തന്നെ വെക്കല്ലേ.
ആ
നിങ്ങൾക്ക് ഇതാണ് പ്രശ്നങ്ങൾ. ആദ്യം തന്നെ നീയത്ത് വെക്കും. ഒരു അഞ്ച് പീടിന്ന് വലിച്ചിടിപ്പിച്ച് ആറാമത്തെ പീടിന്ന് എടുക്കാന്നില്ലേ. ആ നീയത്ത് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് ഫസ്റ്റ് പോണ കടയിൽ നിന്ന് കിട്ടും. എൻ്റെ ചെങ്ങായി ഇതേമാതിരി തുണിപ്പീടിയിൽ നിന്ന് ആ വിറ്റ് പറഞ്ഞുതരാം.
ഉം.
അത് ഇവൻ തുണിപ്പീടിയിൽ നിന്നു മാത്രല്ല, ഞാൻ പറയട്ടെ, ഇവൻ തുണിപ്പീടിയിൽ നിന്നു മാത്രല്ല, ഇതാ ഇത് ആ അപ്പോൾ ഇവൻ തുണിപ്പീടിയിൽ നിന്നു മാത്രല്ല, ഇരുപത്
ഇതാ ഹൈദി. ഉം. ഉം. ഉം.
പത്തിരുപതിനായിരം കൂട്ടം ഡ്രസ്സ് ഉണ്ട് ആ ഒരു കടയിൽ.
ഉം.
അത്രയും അടിപൊളി കടയാണ്.
ഉം.
അപ്പോൾ ഒരു താത്ത വന്നു പറഞ്ഞു.
ഉം.
താത്ത വന്നിട്ട് പെരും വലിച്ചിടിപ്പിച്ചല്, വലിച്ചിടിപ്പിച്ച് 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 കടയിലത്തെ സകല ഡ്രസ്സും വലിച്ചിടിപ്പിച്ചാണ്ട് താത്തേ ഇച്ച് പറ്റിയൊന്നോടല്ല ഞാൻ പോവുകയാണ് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇവനാണെങ്കിൽ തുണക്കാരനാണെങ്കിൽ ഒരു മറ്റേ ലെവലാണ്, അതായത് എടുത്തു പിടിച്ചറിഞ്ഞാണ്ട് ഉരുളക്കുപ്പേര് മറുപടി അറിയണതാണ്.
ഉം.
ഇവൻ പറഞ്ഞേ, താത്താ ഇരുപതിനായിരം ഡ്രസ്സ് ഉണ്ട് ഇതില്, ഈ ഇരുപതിനായിരം ഡ്രസ്സിൽ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അത് കടലിൻ്റെ തകരാറാണോ അതോ നിങ്ങളെ തകരാറാണോ?
ഉം.
നിങ്ങൾ ശരിക്കൊന്ന് ഇരുത്തി ആലോചിച്ചിട്ട് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി താത്തൊരു ഡ്രസ്സ് എടുത്തിട്ടാ പോയത്.
അതെ.
ഓനാണ് യഥാർത്ഥ സെയിൽസ്മാൻ. താത്താനെ വെറുപ്പിച്ചാണ്ടാണ് പോയി പീടിന്ന് സാധനം എടുപ്പിച്ചു. അപ്പോൾ അങ്ങനത്തെ സ്വഭാവത്തിലേക്കൊന്നും മാറാതിരിക്കുക.
ഉം.
നമ്മൾ വീഡിയോ കാണുന്ന ഉമ്മമാരോടും താത്തമാരോടും പെൺകുട്ടികളോടും ഒക്കെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കടയിൽ നിൽക്കുന്ന ചെക്കന്മാരോട് കുറച്ച് കരുണ കാണിക്കുക. സംഭവം നിങ്ങൾ പൈസ കൊടുത്തിട്ടൊക്കെയാണ് ഡ്രസ്സ് വാങ്ങുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന ഡ്രസ്സ് ആ കൂട്ടത്തിൽ ഉണ്ടാവും. നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നോക്കിയാൽ മതി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് പറ്റും.
പക്ഷെ നിങ്ങളോട് കാണിച്ചു ചേട്ടെ, നിങ്ങൾ പണ്ട് ടെക്സ്റ്റൈൽസിൽ നിന്നിനോ?
ഒരുപാട് വലിച്ചിടിപ്പിക്കരുത് പാവങ്ങളെ. ഞാൻ നിന്നിക്കണ ടെക്സ്റ്റൈൽസിൽ ഞാൻ ചെക്കന്മാരുടെ ഇടയിലാണ് നിൽക്കണത്. പക്ഷേ ആ സീസണിലൊക്കെ പോയാണ്ട് നിന്ന് കൊടുക്കും. പിന്നെ ഞാൻ ലുലുവിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ പാർക്ക് അവന്യൂ പറഞ്ഞ സ്റ്റോറിലാണ് നിന്നത്. പിന്നെ അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സ് അങ്ങനെ വലിച്ചിടിപ്പിച്ച കസ്റ്റമേഴ്സ് അല്ല, കുറച്ച് സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സാണ്.
ഓ ഓ ഓ ഓ.
അല്ല അവിടെ സ്യൂട്ടും കാര്യങ്ങളല്ലേ ഇല്ലാണ്. അപ്പോൾ അവിടേക്ക് അങ്ങനെ താത്താര് കയറി വരില്ലല്ലോ, നമുക്കുള്ളൊരു സുഖം അങ്ങനെയാണ്.
ഉം.
എങ്കിൽ പോലും ഗേൾസ് വരുമ്പോൾ നമുക്കൊരു പിരാന്താണ് അവിടെ. അപ്പോൾ ആ സ്വഭാവങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് കുറ്റം പറയണതല്ല, എന്നാലും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളേ സൈഡാക്കട്ടെ. ഇവിടെ ഈ കടയിൽ നിർത്തിയാൽ മതി. ഇവിടെ ആകുമ്പോൾ വണ്ടി നിർത്താൻ സ്ഥലമുണ്ട്. സൊറോഷി പറ്റൂല.
നോ ഹൈദി.
ആ ഇത് പറഞ്ഞ വീടിൻ്റെ മുന്നിൽ നിർത്താൻ ആ നിർത്താൻ ഗ്യാപ്പ് ഇട്ടിന്. ഏതായാലും ഞാൻ അവിടെ പോയേക്കട്ടെ. ഇനി ഏതായാലും കടയിൽ കയറിയിട്ട് നോക്കട്ടെ അടുത്ത പരിപാടി. ഓക്കെ. ഡിസ്ക് മോ എന്തായിക്കണ്ടേ, ഡ്രസ്സിംഗ് റൂമിൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നുണ്ട് കിളി അറിയങ്ങാണ്ട്. ഈ കണ്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് ഓക്ക് പറ്റിയിട്ടില്ല. ഇനി നോക്കട്ടെട്ടാ, ഇനി മാറ്റിക്കോ. സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഒരു ഹാങ്ങറും പണ്ട് കാറിൻ്റെ മറ്റേ റൂഫ് ടോപ്പ് മേലൊക്കെ ഓള് പിന്നു കുത്തിച്ചിന്. ഇപ്പം എൻ്റെ കജിൻ്റെ എൻ്റെ കുപ്പായത്തുമ്മലൊക്കെയാണ് പിന്നു കുത്തിയേക്കണത്. ഇതാണ് ഇപ്പം എൻ്റെ ഒരവസ്ഥ. ഡ്രസ്സിങ് റൂം കയറിയാണ്ട് ഇഞ്ഞാണ് കുടുക്കി. അതല്ലാത്ത ജാതി ഡിസ്ക്. ഗായ്സ്, എന്താണെന്നറിയില്ല, മുൻജന്മ പുണ്യമാണോ അതോ നജ്മക്ക് അന്തം വെച്ചതാണോ അറിയില്ല. ഡ്രസ്സ് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു.
അയിനില്ലേ പെരു
അതും രണ്ട് കൂട്ടം ഡ്രസ്സ്. ഓ അങ്ങനെയൊക്കെ കാണില്ല. രണ്ട് കൂട്ടം ഡ്രസ്സില്ലേ അരമണിക്കൂർ കൊണ്ട് എടുത്ത് തീർത്തില്ലേ ജി?
അയിനേ പെരുന്നാക്കുള്ള ഡ്രസ്സ് ആയിട്ടില്ല, അത് കോളേജിൽ ഇടാണ്.
അപ്പൊ ഗായ്സ്, രണ്ട് കൂട്ടം ഡ്രസ്സ് എടുത്തു. അതിൽ പെരുന്നാക്കുള്ള ഡ്രസ്സ് ആയിട്ടില്ല എന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പൊ ഇനി പെരുന്നാക്കുള്ള ഡ്രസ്സ് എപ്പോഴാകുക?
ഇനി വേറെ കടയിൽ പോവാം.
അത് ഇനി ഏതാ പീടിയാ
ആ ഏതെങ്കിലും മേടിക്കാം.
ആണല്ലേ? ഏതായാലും പോയോക്കട്ടെ കേട്ടോ.
കോളേജിൽ ഇടാനാണേ.
Thanks.
Welcome.
അപ്പോൾ സുഹൃത്തുക്കളെ, നജ്മ സക്സസ്ഫുള്ളി നമ്മളെ ഒരു കടയിൽ കയറ്റിങ്ങാണ്ട് ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ചെണ്ണം വലിച്ച് പുറത്തേക്ക് ഇടിപ്പിച്ച് ഒന്നും വേണ്ട പറഞ്ഞാണ്ട് പോന്നിരിക്കുകയാണ്. വളരെ സന്തോഷം. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ.
രസമൊന്നും ഇല്ല അവിടെ.
അത് പിന്നെ എനിക്കും പറ്റിയില്ല.
അവിടെ ഒന്നും അവിടെ ഒന്നുമില്ല.
അത് സാധാരണ രസം ഉണ്ടായാലും ഇപ്പോൾ രസമില്ലാന്നാ പറയല്. പക്ഷെ ഇത് വലിയൊരു നാക്ക് എനിക്കും കിട്ടിയില്ല.
നമുക്ക് നശ്വക്ക് വിളിച്ചക്കോട് മഞ്ചേരി ഉള്ളതല്ലേ, എവിടെ നല്ല ഡ്രസ്.
അപ്പൊ നശ്വക്ക് വിളിച്ചിട്ട് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്നാണ് നജ്മ പറയണത്. നശ്വനെ വിളിച്ചിട്ട്, ബാസിലിൻ്റെ വൈഫിനെ നശ്വനെ വിളിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോവാണ്. അവളെ നാട് മഞ്ചേരി അല്ലേ? അവള് ഇവിടെ തന്നെ ഡ്രസ്സ് എടുക്കല്ലേ?
വലൈക്കും അസ്സലാം. നിങ്ങളെവിടെ? ഞാൻ മഞ്ചേരി ഉണ്ട്. എനിക്കൊരു നല്ല ഷോപ്പ് പറഞ്ഞാണ് ഡ്രസ്സ് എടുക്കാൻ.
മഞ്ചേരിയിലോ?
ഉം.
അയാമക്ക് പോയിക്കോ.
അയാമ് ആ അതല്ല അവിടെ
അയാ ആ പക്ഷെ വെസ്റ്റേൺ അല്ല, ഞങ്ങൾ ഹൈദിന്ന് ഡ്രസ്സ് എടുത്തു.
ആ, എത്നിക് വെയർ അല്ലേ?
ആ
അയാമിലിപ്പൊ നല്ല കളക്ഷൻ വന്നു.
ആണോ?
ആണോ? എന്നാ ഞങ്ങളും
അ- അല്ലേ, ഞാൻ പറയട്ടെ, അയാമിന്റെ റൂട്ടിൽ തന്നെ മൂന്നാല് കടകളുണ്ട്.
ആ
വാമി അങ്ങനൊക്കെ പറഞ്ഞുകാണ്ട്.
വാമിയിൽ ഞങ്ങൾ കേറില്ല. ഞങ്ങൾ ഹൈദിന്ന് രണ്ട് വെസ്റ്റേൺ ഡ്രസ്സ് എടുത്തു.
എടുത്തോ?
ഉം.
ഓക്കെ, എന്നാല് അയാമിലൊന്ന് കേറി നോക്ക്.
ആ ഓക്കെ.
മുകളിലെ ഫ്ലോറിലാണേ.
ആ ആ ഓക്കെ.
അയാമ്. അപ്പോൾ സുഹൃത്തുക്കളെ, അയാമിലൊന്ന് പോയി നോക്കട്ടെ. വിദഗ്ധരുടെ അഭിപ്രായം കേട്ടാണ് നമ്മളിനി അയാമ് പോയോക്കട്ടെ കേട്ടോ. എന്താവെന്ന് അറിയില്ല, കണ്ടറിയാം പോയിട്ട്. അയാമെങ്കിൽ അയാം, എവിടെ പോയാലും ഞാൻ പോയാമാവും പറഞ്ഞില്ലേ. ഏതായാലും പോയോക്കട്ടെ. അവിടെ ഉണ്ട് ഇന്റെ മാതിരി കുറേ കാക്കാര് പെണ്ണുങ്ങളാരപ്പം വന്നതാണ്. മോയന്തടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കുറ്റി കടിച്ച മാതിരി ഇങ്ങനെ സോഫയിൽ മേലക്കും തലമൊക്കെ ചൊറിഞ്ഞോണ്ട് ഇങ്ങനെ. ഇപ്പൊ എനിക്കാണെങ്കിലും ഒന്ന് പരിപാടി ഉണ്ട്, ഇവള് വിടൂല. എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് കോഴിക്കോട്ടേക്കുള്ള പോക്കാണ് ഞാൻ ഇങ്ങോട്ടാക്കിയത്. ഏതായാലും നമുക്ക് കണ്ടറിയാം കേട്ടോ, നോക്കി നോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നശ്വ പറഞ്ഞ കടയിൽ പോയിട്ടോ. നശ്വ പറഞ്ഞ കടയിൽ പോയിങ്ങാണ്ട് ഒരു പതിനായിരം ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അടിപൊളി കട, നല്ല കട കേട്ടോ, നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നജ്മ എങ്ങനെ പോയാലും അവിടുന്ന് ഡ്രസ്സ് എടുക്കാനായിക്കില്ല. കാരണം വെറുതെ അത്യാവശ്യം ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കുഴപ്പമില്ലാത്ത നല്ലൊരു കടയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓൽക്ക് ഓലെ ചിലവ് മീറ്റ് ചെയ്യണമെങ്കിൽ ബില്ല് കുറച്ച് കയറ്റിയിടേണ്ടി വരും. അപ്പോൾ കുറച്ചൊരു ചെറിയൊരു പ്രീമിയം പ്രൈസിങ്, പ്രീമിയം പ്രൈസിങ് എന്ന് പറയാൻ പറ്റൂല, അത് പ്രീമിയം പ്രൈസിങ് ഒന്നല്ല, അത് ഇജി സാമ്യ സിൽക്സ് ഒന്നും മറ്റേ
ആണ്. ആ സെയിം സാധനത്തിന് ഓൺലൈൻ സാമ്യമൊന്നല്ല, ഓൺലൈൻ എടുത്ത് നോക്കി നല്ലാണ്.
ഓക്കെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ അവിടെ വില ഓവറാണെന്നും പറഞ്ഞിട്ട് എനിക്ക് അവിടെ വില ഓവറായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഓല കടൻ്റെ സ്ട്രക്ചർ വെച്ച് ആ പ്രൈസിങ് എന്തായാലും അവർ ചെയ്യും. അപ്പോൾ ഏതായാലും അവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ അയച്ചില്ല. പക്ഷെ നല്ല എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല അവിടുത്തെ. അപ്പോൾ നശ്വ പറ
അതിന് ആ സെയിം സാധനം ഞാൻ വേറെ ഓൺലൈനിൽ കണ്ടിക്കണേ.
അപ്പോൾ നല്ല ഡ്രസ്സ് കണ്ടു, പക്ഷെ ഓൾക്ക് റേറ്റ് പറ്റിയില്ല. എങ്ങനെ ഇതൊക്കെ പാടെ ഒത്തു വന്നാണ്ട് ഇതാണ് ഇവലെ പ്രശ്നേ. ഈ പെൺകുട്ടികളെ പ്രശ്നം ഇതാണ്. ഇവർക്ക് ഇങ്ങോട്ട് എല്ലാം കൂടെ ഒത്തു വരണം.
അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ മഞ്ചേരിയിൽ നിന്ന് പോന്ന് ഇപ്പോൾ നമ്മൾ നിലമ്പൂർക്ക് പോണ വഴി കേട്ടോ. നിലമ്പൂർ ഒരു കടയുണ്ട്, അവിടെ കുഴപ്പമില്ലാത്ത ഡ്രസ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അവിടുന്ന് കിട്ടാവോ? ഇപ്പോൾ ഒരു വേൾഡ് ടൂർ നടത്തേണ്ടി വരും എനിക്ക് പെരുന്നാൾക്ക് ഒരു കൂട്ടം ഡ്രസ്സ് എടുക്കാൻ. ഏതായാലും പോണ വഴിക്കേ നല്ല പാലട പായസം കണ്ടു, മുളയേരി പായസം. അത് അടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ കരുതി. എനിക്ക് ഷുഗർ ആയതുകൊണ്ട് ഇജ്ജ് കുടിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
വേണ്ട.
അപ്പൊ നജ്മക്ക് പായസം വേണ്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്.
വേണ്ട വേണ്ട
എന്തുകൊണ്ടാണ് പായസം വേണ്ട അറിയാനുള്ള കാരണം?
വേണ്ട എനിക്ക്.
ഷുഗർ ഡയറ്റാ?
ആ.
ഇജ്ജ് മധുരം തൊടുകയല്ല. My girl, I appreciate that. അടിച്ചാ വെരി ഗുഡ്. അപ്പൊ ഏതായാലും എനിക്ക് ഏതായാലും ഷുഗർ ഡയറ്റ് ഒന്നുമില്ല. അതുകൊണ്ട് ഞം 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 ഞാൻ പോയി അങ്ങോട്ട് പായസം കുടിക്കട്ടെ. നമുക്ക് എന്നാലൊക്കെ കാര്യങ്ങൾ എന്താ പറയുക, പായസം കണ്ടാൽ കുടിക്കാം, കാരണം നമുക്ക് അങ്ങനെയൊക്കെ കുടിക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഇനി ഏതായാലും പായസം കുടിച്ചാണ്ട് ഇനി നിലമ്പൂർക്ക് പോയേക്കട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓ, ആ മറ്റേ കടയിൽ വിറ്റുണ്ടല്ലേ ജയാമില്? അയാമിലാണ് ഏറ്റവും കൂടുതൽ കാക്കാര് കുട്ടികളെയും കൊണ്ട്. ഒരു ചങ്ങായി കണ്ട് കുട്ടീനെ കൊണ്ട്, കുട്ടി ചെറിയ കൈക്കുട്ടി കേട്ടോ.
ആ, ഒരു കാത്തി ഒരു താത്തി ഉണ്ട് കേട്ടോ.
ആ ആ ആ കുട്ടി
ആ താത്ത എന്തിട്ടാലും കാക്ക ഇത് രസമുണ്ട് മതി പോന്ന.
അതായത് മാപ്പിളാരൊരു ഹാക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് അതാണ് ഏറ്റവും വലിയ ഹാക്ക്. അതാണ് പെണ്ണുങ്ങളാരും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാല് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഓ ഇത് ടോപ്പ് ആയിക്കണറി. അതായത് ആ കടയിലത്തെ ചെക്കന്മാർ ഓൾറെഡി നമ്മളെ ഡ്രസ്സ് എടുക്കാൻ വരുന്ന പോലെ മോട്ടറാക്കും, എന്തിട്ടാലും അടിപൊളിയാണ് പറഞ്ഞത്. അതിലാറ് ടോപ്പാക്കി മോട്ടറാക്കാരറിയോ മാപ്പിളാര്. മാപ്പിളാര് പെണ്ണ് പെണ്ണുങ്ങളാര് ഏത് വൈഫ് ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഹസ്ബൻഡ് വന്നിട്ട് ഓ ഇത് സൂപ്പർ സാധനം, വേ ഇത് എടുത്താലോ, ഇത് എടുത്തിട്ട് പോകാം. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ വേറെ ഏർപ്പാടുകളുണ്ട്. ഇവരിപ്പം ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് മിനിമത്തിൽ മിനിമം ആ ഒരു ഡേ ഫുള്ളായിട്ട് ഓൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഡ്രസ്സ് എടുക്കാൻ പെണ്ണുങ്ങളാരപ്പം പോരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെണ്ണുങ്ങളാരെ ഉമ്മാരപ്പൊക്കെ പറഞ്ഞേക്കേണ്ടി വരും. എന്നാൽ പിന്നെ ഓര് പറഞ്ഞ് ആകെ വലിച്ചിടിപ്പിച്ച് പറയിപ്പിച്ച് അങ്ങനെ പോന്നോളും. അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിക്ക് മനസ്സിൽ കണ്ട് കണ്ട് അത് അതിന് പോകാൻ വേണ്ടിയിട്ട് ഇവരെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാൻ പോണില്ല. ഇളനീർ പായസം അല്ല, ഇളനീരല്ല, പാലട. നല്ല ഇതൊക്കെ മിൽക്ക് മേഡൊക്കെ ഇട്ട കിടിലം പാലട പായസം.
വേണ്ട.
ഞാൻ വീഡിയോ എടുക്കണം, എന്നെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിച്ചാട്ടോ. ഇന്റെ പാ ഇന്റെ പായസം അവിടെ ഉണ്ടേ, ഇതൊക്കെ ഇത് ഓളതാട്ടോ.
ഇല്ല.
എന്നിട്ടേ ഞാൻ വീഡിയോ എടുക്കണ പറഞ്ഞാണ്ട്. അപ്പൊ ഇജ്ജ് ഷുഗർ ഡയറ്റിന്റെ ആളല്ലേ? ഞാൻ രണ്ടും കുടിച്ചും, എനിക്ക് അങ്ങനത്തെ സീനില്ല. ഞാൻ രണ്ട് പായസവും കുടിക്കാൻ കെൽപ്പുണ്ട്.
ഗൈസ്, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇജ്ജ് പറഞ്ഞിട്ടില്ലല്ലോ, ഉറപ്പല്ലേ? ഈ രണ്ട് പായസം ഞാൻ കുടിച്ചിട്ടുണ്ട് നജ്മ. ഞാൻ പറയട്ടെ, ആണ്ടോ ഓക്കെ. എനിക്ക് ക്യാമറയാണോ പ്രശ്നം അല്ല ഷുഗർ ഡയറ്റ് പൊളിയുന്നത് ആൾക്കാരറിയണോ?
ഇല്ല, അർഷുക്ക് ഇടൂല, അർഷുക്ക് അത് ഇടൂല, അർഷുക്ക് അത് ഇടൂല, അർഷുക്ക് അത് ഇടൂല.
ഞാനേ ഇത് വീഡിയോയിൽ ഇടൂല പറഞ്ഞാണ്ട് ഇങ്ങനെ നെട്ടിച്ചോട്ടോ. ഞാൻ എന്തായാലും ഓളിത് കുടിക്കണ്ടെങ്കിൽ അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിരിക്കും ഗൈസ്. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ മോളിത് കുടിക്കാൻ പാടില്ല. അത്ര സ്ട്രോങ് ഷുഗർ ഡയറ്റ് ആണെങ്കിൽ ഇത് കുടിച്ചാൻ പാടില്ലല്ലോ.
ഞാൻ കുടി. അപ്പൊ അർഷുക്ക് വാങ്ങ, ഞാൻ പറഞ്ഞല്ലോ വേണ്ട.
ആ വേണ്ടാന്നേ. ഞാൻ ഓളോട് പറഞ്ഞേ, ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും കുടിക്കും, എനക്ക് വേണമെങ്കിൽ പറഞ്ഞു പറഞ്ഞു.
പിന്നെ ഇനി പോർഷൻസ് എന്തായാലും
ആ നോക്കാം, ആയിക്കോട്ടെ. ആ എന്നാ വായിലടച്ചോളാം, ഞാൻ കുടിച്ചോളാം കേട്ടോ, ഞാൻ കുടിച്ചോളാം. അപ്പോൾ ഓള് വാങ്ങിയില്ല കേട്ടോ. ഇനി കണ്ടോ കേട്ടോ, ഞാൻ ക്യാമറ കട്ടാക്കണോട് കൂടി ഇത് വാങ്ങാൻ. പായസം അര ക്ലാസ് ആയിട്ടോ. ഞാൻ അവിടെ പറഞ്ഞു, അല്ല ഞാൻ കുടിച്ചതാണ് പായസം, ഞാൻ കുടിച്ചതാണ്.
ഞാൻ കുടിച്ചല്ല.
ഞാൻ പറഞ്ഞു പായസം ഇജ്ജ് കുടിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ എന്തായാലും എടുത്തിരിക്കും. പായസം കുടിച്ചിട്ടില്ലെങ്കിൽ സീനില്ല, എൻ്റെ ഷുഗർ ഡയറ്റ് സ്ട്രോങ് ആണെന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യും. എന്നിട്ട് ഇഞ്ഞ ചീത്തരാ ക്യാമറ ഓഫാക്കി എന്നാ ഞാൻ കുടിച്ചെന്നൊക്കെ.
അതല്ല, ഞാൻ പറയട്ടെ, നിങ്ങളത് എന്ത് പണിയാ കാട്ടണേ?
അങ്ങനെ കുടിച്ചിട്ട് കാര്യം എന്ന് ആയിക്കോട്ടെ.
ഞാൻ ഷുഗർ കട്ടാണ്.
അനക്ക് അത്ര എൻ്റെ അപ്പോൾ അനക്ക് ഷുഗർ
അപ്പൊ ഇന്റെ അടുത്ത് ഒരു നോമ്പെടുക്കണ അടുത്ത് തിന്നാൻ പാടില്ല.
അതല്ല, അതേമാതിരിയല്ലല്ലോ ഷുഗർ കട്ട്.
അതെ,
ഷുഗർ കട്ട് എൻ്റെ വിൽ പവറാണ്. ഷുഗർ കട്ട് അനക്ക് അത്രയും ഷുഗർ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ നല്ല പാലട പായസം ഇജ്ജ് കുടിക്കാതെ നിൽക്കണം. ഇതുവരെ ഇജ്ജ് കുടിച്ചിട്ടില്ല, ഇത് ഇത്രയും ഞാനാ കുടിച്ചു കേട്ടോ. ഓള് കുടിക്കൂല എന്നുണ്ടെങ്കിൽ അതിന് ഒരു ബിഗ് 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 സല്യൂട്ട് ഉണ്ടാവും.
ഞാൻ കുടിക്കൂല, ഉറപ്പാ.
ഉറപ്പാ? ഉറപ്പിച്ചോ? രണ്ടാമത്തെ ക്ലാസ് ആട്ടോ ഗൈസ് ഞാൻ കുടിക്കണത്. നല്ല രസമുണ്ട്. എന്നാ എനിക്ക് വേണ്ടല്ലോ?
വേണ്ട.
ഓക്കേടാ, ഏതായാലും ഞാൻ അതിന് പൈസ കൊടുത്താണ് വണ്ടി കയറട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ആ രണ്ട് ഗ്ലാസ് പായസം അല്ലേ ഞാൻ ഒറ്റക്കാട്ടോ കുടിച്ചത്. നജ്മ തൊട്ടിട്ടില്ല, എല്ലാ കാര്യം പറയാം, ഫുള്ള് ഞാൻ തന്നെ കുടിച്ചു. ഓള് പുടിച്ചു നിന്നു എന്നുള്ളതാണ് ഇതിൽ അതിശയകരമായൊരു കാര്യം. പക്ഷേ ഇപ്പം എനിക്ക് വേറൊരു പണിയിട്ടേക്കാണ്. ആ പായസം ഞാൻ കുടിച്ചോണ്ട് ഓൾ പറഞ്ഞ് ഇച്ച് പായസം ഒന്നും വേണ്ട, മാംഗോസ്റ്റീൻ വേണമെന്ന് പറഞ്ഞു. മാംഗോസ്റ്റീൻ ഫ്രൂട്ട് വാങ്ങണം, അതിനാണെങ്കിൽ കിഡ്നീൻ്റെ വില. അപ്പോൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഓള് ഞാൻ അത്രയും ടെംപ്റ്റിംഗ് ആയിട്ട് ഞാൻ ചോക്ലേറ്റ് കാണിച്ചു കൊടുത്തപ്പോഴും പിന്നെ മൂത്ത് നോക്കി പായസം കുടിച്ചപ്പോഴൊക്കെ ഓള് പിടിച്ച് നിൽക്കണേ. കാരണം ഓളൊരു പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടായി കണ്ട അപ്പം കൊത്തി പറിച്ചും ചേർന്ന് കൊണ്ടുപോകണ ഒരാളാണ് ഓള്. പക്ഷേ ഇത്തവണ ഓളത് പിടിച്ച് നിന്നുകൊണ്ട് തന്നെ മാംഗോസ്റ്റീൻ നമുക്ക് ഓൾക്ക് വാങ്ങിക്കൊടുക്കാം ഒരു റിവാർഡ് എന്ന നിലക്ക്. കാരണം ഓള് ഓളെ ഡയറ്റ് നല്ല രീതിയിൽ, ഷുഗർ ഡയറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, which is good.
Thank you, thank you.
Okay, mangosteen എത്ര വേണ്ടിയേ?
അതാണ് സാധനം, അതാണ് ആ സാധനം.
അത് അതൊക്കെ വാങ്ങാം. ആ അത് മനസ്സിലായി. അത് എത്ര വേണ്ടിയേ?
ആ, അങ്ങനെ എനിക്കറിയില്ല, ഇച്ചു പറയണം.
ഏ
അത് നല്ല രസമാണ് തിന്നാനേ.
അതിനെത്ര കിലോന്?
അത്
എന്നാലൊരു ഏകദേശം
ഐഡിയ നാനൂറ് അഞ്ഞൂറ്.
നാന്നൂറോ കിലോന്? നാന്നൂറ് ഉറുപ്പ്യേ.
റംബൂട്ടാൻ എത്ര ഉണ്ട് ഇതിന്?
അനക്ക് പൂതിക്കുന്നതാണല്ലേ? എനിക്ക് നല്ലത് നോക്കി വാങ്ങാന്നറിയില്ല. അതിൻ്റെ മാംഗോസ്റ്റീന് ഞാൻ ഒരു വട്ടം തിന്നിട്ടുള്ളത്.
അല്ല, ഞാൻ നിങ്ങൾ തിന്നിക്കണില്ലേ?
ആ
ഞാൻ കൊറേ വട്ടം തിന്നിക്കണ്.
നമ്മൾ പാവങ്ങളാണ്. നമ്മൾ ഈ വില കുറയുമ്പോൾ ഉള്ള ഈ ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ, വില കുറഞ്ഞാണ്ട് കൊട്ടോട്ടർസിലിട്ടാണ് കൊണ്ടുപോകണേ. നമ്മൾ അങ്ങനത്തൊക്കെ തിന്നലല്ലേ.
ഇതിനല്ലോ.
നിങ്ങൾ ഫുള്ള് ടീം. ഏതായാലും മാംഗോസ്റ്റീൻ വാങ്ങി കൊടുക്കട്ടെ കേട്ടോ ഓൽക്ക്. പോയേക്കട്ടെ. എന്നാ നടക്ക്, ഇറങ്ങിക്കോ വണ്ടീന്ന്. മാംഗോസ്റ്റീൻ എങ്കിൽ മാംഗോസ്റ്റീൻ, മാംഗോസ്റ്റീനാണ് പറഞ്ഞാൽ ആ തൂക്കി കിടക്കണേ. ഐഷ്, നജിമ പോയിക്കണ ഡിസ്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ആകാ മാംഗോസ്റ്റീൻ തരി, ഒരു രണ്ടെണ്ണം കിട്ടുമോ? ഇന്നെ കാത്ത് കേട്ടോ.
ഏതായാലും ഇറങ്ങട്ടെട്ടാ, വാങ്ങിക്കൊടുക്കട്ടെ. എന്നിട്ട് നിലമ്പൂർ പോകണം. ഓക്കെ, മാംഗോസ്റ്റീൻ പൊറുക്കുന്നുണ്ട് കേട്ടോ. ഇവള് നാനൂറൊക്കെ പ്രതീക്ഷിച്ചു, കാക്ക ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞു. അതിൽ അതിൽ പൊലി വഹിക്കണം ഡിസ്കിന്.
ഞാൻ വിചാരിച്ചു നാനൂറൊക്കെ ഉണ്ട്.
ഒന്നായിട്ട് തിന്നജ്, എനിക്കിപ്പം തിന്നാനല്ലേ, ഒരു നാലഞ്ചെണ്ണം പോരെ? അതൊക്കെ മതി. എത്ര രണ്ടിലോനോ?
ആ, ഇത് ചെറുതാണ്.
അത് പോരെ, ചെറുതാണെന്ന് പറഞ്ഞിട്ട് അത് പോരെ? ആ മതി.
ഇനി പ്ലം.
പ്ലമ്മോ ഇജ്ജ് എവിടേക്ക് ഇജ്ജ് കുടിക്കലിനെതിനെ പോകണ്ടോ? എവിടേക്ക് തക്കാരത്തിന് പോകണ്ടോ? അത് പച്ചണേ, നല്ല മാങ്ങകൾ പോകണ്ടെന്നാലോ. ഐഷ്, അത് മതിയില്ലേ? കാക്ക അത് നോക്കിയാണി. എന്താ പറഞ്ഞേ?
മാംഗോസ്റ്റീൻ എത്രയാണത്? ഇരുന്നൂറ്റി ഇരുപത്.
കിലോനാണ് ഇരുന്നൂറ്റി ഇരുപത്.
ആ ആയിക്കോട്ടെ.
ഒരു കിലോ മാംഗോസ്റ്റീനൊക്കെ ഇരുന്നിരിപ്പിൽ തിന്നു.
ആ ഞാൻ തിന്നുക ചെയ്യാം. പിന്നെ മാംഗോസ്റ്റീൻ എനിക്ക് ഇഷ്ടമാണ്. അതല്ലേ പ്ലമ്മിന് എത്രയാണ്? നൂറ്റി പത്ത്. രണ്ടും പാടെ ഞാൻ വാങ്ങിയ നൂറ്റി പതിനാല് രൂപ.
രണ്ട് അര കിലോ വാങ്ങിയാണ്ടേ, രണ്ടും പാടെ ഞാൻ വാങ്ങിയത് നൂറ്റി പതിനാല് ഉറുപ്പ്യക്കുന്നൊക്കെ. ഡിസ്ക്
ഇത് അര കിലോ പ്ലം അര കിലോ ആണല്ലോ കേട്ടോ. കേക്കണ്ടല്ലോ.
ആടെ കേൾക്കണ്ടേ. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഈ മരുന്നടിച്ചാതെ അണുക്കളൊന്നും ഇല്ലാതെ വരുന്നതായോണ്ട് തിന്നണ്ടല്ലോ, ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് പറിച്ചിങ്ങനെ തിന്നല്ലേ. ആ പീടിയിലൊക്കെ ഇങ്ങനെ ഫ്രഷ് പറിച്ചിങ്ങനെ തിന്നല്ലേ.
തോത്തിയാ
ഏതാ ഡിസ്ക് തട്ടത്ത് മുട്ട് ഇങ്ങനെ തുടക്കണ്ട്, ഞാൻ തൊള്ളിക്കിടും. എന്താ ചെയ്യാ? ഏതായാലും ഇജ്ജ് ഷുഗർ കട്ട് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഞാൻ വാങ്ങി തന്നത്.
അങ്ങനെ പല പല കട്ടകളും.
റബ്ബി. അപ്പോൾ ഏതായാലും നമ്മളിനി നിലമ്പൂർ പോട്ടെ, ഡ്രസ്സ് എടുക്കട്ടെ, എന്നിട്ട് അടുത്ത പരിപാടികൾ പിടിക്കട്ടെ. ഓക്കെ.
ഏ ആ നിലമ്പൂര് നോക്കാം.
ആ നിലമ്പൂർ പോകാൻ പറ്റില്ലല്ലേ. അപ്പോൾ ഗായ്സ് നിലമ്പൂർ പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് വന്നു കേട്ടോ. ഞാനാണെങ്കിൽ അറിയാം നിലമ്പൂർ പോട്ടെ എന്ന് പറഞ്ഞു. ഹർഷി വിളിച്ചപ്പോൾ പറഞ്ഞു നിലമ്പൂർക്ക് അടുക്കാൻ പറ്റണില്ല, കാരണം ഞാൻ ഇലക്ഷൻ ആയത് കാരണം ഭയങ്കരമായ തിരക്കാണ് നാട്ടിൽ. ഈ പ്രചരണം കാര്യങ്ങൾ അത് ഇത് നേതാക്കന്മാർ വരല് പോക്കെന്നൊക്കെ പറഞ്ഞ് നല്ല എന്താ പറയുക അടിപൊളി ഇലക്ഷൻ ചൂടാണ് നിലമ്പൂർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ പ്ലമ്മിൻ്റെ കാറ ഡ്രസ്സൊക്കെ ആക്കിയില്ലേ? ഏ
ഇല്ല,
ആ ആ വണ്ടിമ്മ തുടച്ചാൽ വണ്ടിമ്മ തുടക്കാൻ പറ്റൂല കേട്ടോ.
അത് കട്ട് ചെയ്യണം കേട്ടോ.
ഏമേ ആ ഒന്നും പറ്റൂല. ആ കട്ട് കട്ട് ചെയ്യണം. നമ്മളെ നമ്മളെ വ്ളോഗിൽ കട്ടിങ് ഇല്ല, കട്ടിങ് ഇല്ലാത്ത വ്ളോഗാണ് നമ്മളെ വ്ളോഗ്. ഏതായാലും തിന്നുടിച്ച് വണ്ടിമ്മ ഒന്നും ആക്കല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിനി പോകാൻ നോക്കട്ടെ ഗൈസ്. നിലമ്പൂർക്ക് പോകാൻ പറ്റൂല എന്നാണ് അറിഞ്ഞത്. വേറെ എന്തെങ്കിലും വകുപ്പുണ്ടോ നോക്കട്ടെ. ഏതായാലും പോയിട്ട് വരാം. Bye bye. Rose rose നല്ല തീറ്റ കേട്ടോ. മാംഗോസ്റ്റീൻ തൊലിച്ചങ്ങനെ തിന്നുന്നുണ്ട്, ചോദിച്ചിട്ടൊന്നും തരുന്നില്ല. എനിക്കും തരുമോ?
പ്ലം തരുള്ളൂ.
പ്ലം ഇച്ചാണ്ട. എന്നോട് അപ്പോഴും പറഞ്ഞാണ് വെറുതെ പ്ലം വാങ്ങണ്ട, രസം ഉണ്ടാവില്ല.
പ്ലം ഞാൻ തിന്നു, എനിക്കിഷ്ടാ.
ആ ആയിക്കോട്ടെ, എന്നാൽ മാംഗോസ്റ്റീൻ കുറച്ച് തരുമോ?
പൊട്ടിച്ചട്ടെ.
ഓക്കേടാ, ഈ കുട്ടി പാവാണ്, ചോദിച്ചാൽ അപ്പം തരും. ഞാനാണെങ്കിൽ മുഖത്ത് നോക്കിയാണ് പായസം ഫുള്ള് ഒറ്റക്കണ കുടിച്ച്.
നിങ്ങൾക്ക് അതേ
അതിന് ഞാൻ ഇന്ത്യ സൽമാരൊക്കെ പ്രത്യേകം തരുമോ, നമുക്ക് മധുരം അങ്ങോട്ട് കജ്ജി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഷുഗർ വന്നാ നിങ്ങളൊറ്റക്കാ നോക്കി
അത് വെറും സ്നേഹം. നല്ല രസമുണ്ട് കേട്ടോ പറഞ്ഞാൽ.
തരില്ലട്ടോ.
ഒന്ന് ഫുള്ള് വരുമോ അങ്ങനെ തൊള്ളയിലിട്ടിട്ട് ഇങ്ങനെ അതിന് കുരുണ്ടാവോ?
ആ
ഞാൻ തിന്നിക്കണേ, ഓരോ ടറ്റ് തിന്നിക്കണേ, പക്ഷെ കുറേ പണ്ടാണ്.
ടേസ്റ്റ്
എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ സാധനം ഇഷ്ടമാണ്.
ഇല്ലട്ടോ.
സംഗതി അടിപൊളി സാധനം. പുളി മധുരം അല്ലേ? കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടമായി. ലവായി ലവായി മാംഗോസ്റ്റീൻ ലവ്. മാംഗോസ്റ്റീൻ ഇഷ്ടമുള്ള ഡബ്ല്യു ഇട്ടോളി.
ഡബ്ല്യു
ഡബ്ല്യു കിട്ടില്ല, അതൊന്നും അറിയില്ല എനിക്കില്ല. ഇഷ്ടാ. അപ്പൊ ഇനി എന്നെ കുടിയൊക്കെ തരാം കേട്ടോ, നിലമ്പൂർക്ക് പോകാം.
എന്താ ഡബ്ല്യു? ആ അല്ല ഇല്ല, എടവണ്ണ. ഞാൻ എടവണ്ണ.
എടവണ്ണക്ക് ഞാൻ പോയിട്ട് വന്നോളാം. ഓക്കെ, എന്നെ കുടിക്കാക്കി തരാം. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിൽ പോയിട്ട് നജ്മാനെ അവിടെ ഡ്രോപ്പ് ചെയ്യും.
നോ,
എന്നിട്ട് ഞാൻ എടവണ്ണ പോയിട്ട് ചെറിയ പരിപാടിൻ്റെ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നതാണ്.
ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല.
എന്താ
ഇന്ന് ഫുൾ ഡേ നിങ്ങൾ ഇന്റെ കൂടെ നിക്കാൻ നിന്നോട് നിന്നോട് വാക്കാൻ നിൽക്കണേ.
അതിന് ഇന്ന് ഫുൾ എൻ്റെ തന്നെയാണ്.
പിന്നെ അങ്ങനെ കുറച്ച് ടൈം നിങ്ങൾ എടവണ്ണക്ക് ശരിയാവണ്.
അപ്പൊ കുറച്ചേരല്ലേ. അല്ല വളവ്, സുമതി വളവ്, സുമതി വളവ്, സുമതി വളവ് എത്തി ഗൈസ്.
ഏ പറ്റൂ പറ്റൂല പറ്റൂല.
ഓക്കെ, ഒന്നുകൂടി തരുമോ?
ഇതത്തത് വാങ്ങിയ മൊത്തം നിങ്ങളത്
അത് ശരി, വാങ്ങി കൊടുത്താ പോരാ, ഒന്ന് ചോദിച്ചു കഴിഞ്ഞാ നമ്മളെ ചീത്ത അറിയാ. എന്താ ഇത്? ഓ കൊണ്ടാ
വാങ്ങിയപ്പോ കുറ്റി
തന്നോക്കി നജ്മ.
പൊട്ടിച്ചിട്ടേ
ഈ കുരു കുരു എന്താട്ടാ എവിടക്ക്?
തുപ്പ
നജ്മ തിന്നണ മാംഗോസ്റ്റീനെ കൊണ്ട് തുപ്പി കൊടുത്ത്. ഏതായാലും നജ്മക്ക് എന്നോട് അതിയായ സ്നേഹമായതുകൊണ്ട് തന്നെ രണ്ട് മാംഗോസ്റ്റീനും കൂടി എനിക്ക് തരുന്നാണ് പറഞ്ഞത്. Thank you Najma.
Thank you.
ആ ഡ്രസ്സിൽ കറയൊക്കെ ചേച്ചി? അങ്ങോട്ട് നോക്കി. അയ്യോ പിന്നെ അതിനിപ്പോ ടേസ്റ്റ് കൂടിണ്ടാവും. മാംഗോസ്റ്റീൻ തന്നെയല്ലേ? ഒന്ന് കൊണ്ടാ. ഓ thank you. ഓ പെരും മധുരം. ഇത് ജ്യൂസ് അടിച്ചാൽ ആക്കേക്കാരട്ടോ. അത് കുരു ഒഴിവാക്കുക. അല്ലെങ്കിൽ എനിക്കിങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് വർഗ്ഗങ്ങൾ പറഞ്ഞു കൊടുത്താ. എനിക്ക് ചക്കപ്പായൊക്കെ ഇഷ്ടമാണ്. ഈ കുരുവിന്റെ മേലെ കൂടെ ഇങ്ങനെ ഈമ്പി തിന്നണേ അങ്ങനത്തെ സാധനങ്ങളാണ് എനിക്ക് ഇഷ്ടമല്ലേ.
ആ അതെ, ചക്കപ്പഴം, റംബൂട്ടാൻ, പ്ലം.
സീതപ്പഴം.
ഇപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടിയത്. മാങ്ങ
ആ, മാങ്ങ ഇഷ്ടം.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ല? എന്നാലും എനിക്ക് മാങ്ങനിക്കാട്ടിലൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളല്ലേ.
യെസ്.
പക്ഷെ ഇന്നെ സംബന്ധിച്ചില്ലേ, എൻ്റെ മുന്നിൽ നല്ല പഴുത്ത മാമ്പഴം, നല്ല ടേസ്റ്റിലെ പഴുത്ത മാമ്പഴം ഈ സാധനം കൊണ്ട് മാംഗോസ്റ്റീനും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ ഞാൻ എടുക്കാൻ മാംഗോ കഴിക്കാരം.
ഞാൻ എടുക്കാം മാംഗോസ്റ്റീനോ.
ആ അത് എൻ്റെ മാതിരി ഡിസ്കോൾ അങ്ങനെ കാരം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിൽ പോട്ടെ കേട്ടോ. ഓക്ക് ഇതിൽ നിന്ന് രണ്ട് ഡ്രസ്സ് എടുത്തേക്കണേ, പെരുന്നാൾക്കുള്ള ഡ്രസ്സ് രണ്ട് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടേ.
പെരുന്നാക്കൾ
അപ്പോൾ സുഹൃത്തുക്കളെ, വണ്ടൂരങ്ങാടിയിൽ വന്ന് ഒരു ലോഡ് കടയിൽ വീണ്ടും എന്നെ കയറ്റാനുള്ള പരിപാടിയാണ് നിജമക്ക്. ഞാനിപ്പോൾ ഒരു കടയിൽ കയറി അവിടെ കുറച്ച് വലിച്ചിടിപ്പിച്ചാണ്ട് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത കടയിൽ പോകണേ നമ്മൾ വലിച്ചിടാൻ. നിജ്മ, അറിയോ ഹാപ്പി?
ഒന്നുമില്ല, ഒരു കടി.
ആ ഒരു കടയിലൊന്നുമില്ല. പറഞ്ഞ കുത്തുന്നോ അനക്ക് കണ്ണുക്ക് പറ്റായിട്ടാണ് അതൊക്കെ. ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ട് കടകളിൽ, ഒന്നും പറ്റണില്ല വെച്ചാൽ നമ്മൾ പത്താട്ടാ. അപ്പോൾ സുഹൃത്തുക്കളെ, അവസാനം ഞാൻ പെരീക്കെത്തി. അതായത് മഞ്ചേരി അങ്ങാടി പോയി, അത് കഴിഞ്ഞിട്ട് എടവണ്ണ അങ്ങാടി പോയി, പോരുന്ന വഴിക്ക്, അത് കഴിഞ്ഞ് വണ്ടൂർ അങ്ങാടി പോയി. ഇവിടെ ഒക്കെ കാണുന്ന കടയിൽ കൂടെ ഒക്കെ കയറി, എവിടുന്ന് നോക്കി ഡ്രസ്സ് ഇട്ടില്ല. ഇനി നിങ്ങൾ പറയണം, ഇത് നമ്മളെ നാട്ടിൽ ഡ്രസ്സ് ഇല്ലാത്തതിൻ്റെ കേടാണോ അതോ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത്. അതായത് പെണ്ണുങ്ങളാരെ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഡ്രസ്സ് എടുക്കുക പറഞ്ഞാൽ അതൊരു എന്തോ ഒരു ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. നമ്മൾ ആ വേഗം പോയിങ്ങാണ്ട് ആ ഡ്രസ്സ് എടുത്ത് പോരുന്ന പരിപാടി ഇവർക്ക് അറിയില്ല. ഒരു പത്തഞ്ഞൂറിനാണ് വലിപ്പിച്ചിടിച്ച് ആ ചെറുക്കന്മാരെ കൊണ്ടൊക്കെ നാല് വർത്താനൊക്കെ പറയിപ്പിച്ച് ആണ് ഉസുറും പുളിയില്ലാതെ ഇറങ്ങിപ്പോരുക. അത് ഇവള് നല്ല എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെ.
ഞങ്ങളിവിടെ ഉണ്ട് കുറച്ച്.
എന്നിട്ട് ഇപ്പോൾ പകണ് നശ്വ കുളിച്ചാണ്, നശ്വ കുളിച്ചാണ്ട് ബടായും പിടിച്ച് ആ ഡി അവിടെ ഡ്രസ്സ് കിട്ടാനില്ല ഇവിടെ കിട്ടാനില്ല എന്നാണ് ബടായും പിടിച്ച് നടക്കുക. നശ്വക്കും ഡ്രസ്സ് ഇട്ടിട്ടില്ല അത്രേ. ഏതായാലും ഏതായാലും ഇപ്പോൾ ഞാൻ അവസാനം കാറ് സൈഡാക്കിങ്ങാണ്ട് സ്കൂട്ടി എടുത്ത് പോകുക. ഇനി ഇനി വണ്ടൂരത്തെ ഒന്ന് രണ്ട് കടയും കൂടി ഉണ്ട്, പേരും തിരക്കാണ് അങ്ങാടി കൂടെയൊക്കെ. അപ്പോൾ സ്കൂട്ടിക്കാരൻ കൊണ്ടുനടക്കാൻ നല്ലേ. അപ്പോൾ ഏതായാലും ഇനി ഞാൻ കുഴങ്ങി, രാവിലെ ഇറങ്ങിയിരിക്കണ്, ഇപ്പോൾ രാത്രിയായി. ഏതായാലും പോയോക്കട്ടെ, ഇനിയെങ്കിലും ഡ്രസ്സ് കിട്ടുമോ നോക്കട്ടെ. ഓക്കെ,
ഇത് ഇഞ്ചമായി പെണ്ണുങ്ങളാർക്കും വന്ന് മൊയന്തായ കാക്കാരാണ് അവിടെ ഇരിക്കണത്. കുറേ നേരമായി തല്ലി ചൂർന്നിരിക്കുന്നു. നിജുമോടെ അന്തം മുട്ടിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ആകെ ഒരു ലോഡ് ഡ്രസ്സും കൈപ്പിലുമ ഇട്ട് അങ്ങനെ മൊയന്തായി കുത്തിരിക്കുക. ഈ ചെറുക്കന്മാരൊക്കെ സമ്മതിച്ചണം പാവങ്ങൾ. ഈ പെണ്ണുങ്ങളൊക്കെ ഡീൽ ചെയ്യണ ഒന്ന് ഓരോ ബേക്കത്തെ ആൾക്കാരെ തട്ടല്ലോ കേട്ടോ. അത് പോയിക്കോളി. ഏതായാലും ഇപ്പോൾ എൻ്റെ മേത്ത് കൂടെ ഒരു ലോഡ് ഡ്രസ്സ് ഇട്ടുങ്ങാണ്ട് ഇവക്ക് ഇതൊക്കെ ട്രൈ ചെയ്യണം. എൻ്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ഞാനിങ്ങനെ ഒന്നും ശീലിച്ചിട്ടില്ല. പെണ്ണിട്ടി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രത്യേകതകൾ. ഏതായാലും ഞാൻ ആ കുഴങ്ങി. ആകെ നമുക്കൊരു ഡ്രസ്സ് എടുത്ത് തരാൻ ദബ ഈ ചെക്കനാണ് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും എടുത്ത് തരുന്നത്. ഓൻ ഏതായാലും പണി അറിയണുണ്ട്, ഓൻ വേഗം ഡ്രസ്സ് എടുത്ത് തന്ന്. ഏതായാലും വേഗം തീരുമാനമാവുമെന്ന് കരുതുക നമുക്ക്.
ഇപ്പം ഞാൻ മഞ്ചേരിയും എടവണ്ണിയും വണ്ടൂരും എല്ലാ കടയിലും കയറിയിട്ട് ഓളെല്ലാ ഡ്രസ്സും ഇട്ടൊക്കെ ഞാൻ അഭിപ്രായം പറയും. ഇതെങ്കിലും ഒന്ന് ഉറപ്പിക്കോ ജി? ഉറപ്പിക്കാട്ടോ.
ഉം.
എന്താണത് സാറാണേ, അടിപൊളിയാക്കണേ. ഇതെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ മതി ഗൈസ്, എനിക്ക് മതിയായി. ഓ, ഈ ജന്മം ഉണ്ടെങ്കിൽ എൻ്റെ പേര് ഡ്രസ്സ് എടുക്കാൻ വരില്ല കേട്ടോ. ഉമ്മാനൊപ്പം നടന്നോക്കെ, ഉമ്മാനൊപ്പം ഡ്രസ്സ് എടുക്കാൻ പോയിക്കോളൂ കേട്ടോ. ഓക്കെ, ഓ പൊളിച്ചു.
സുബ്ഹാനെ, അങ്ങനെ അവസാനം കിട്ടി. ഒരു ലോഡ് തെരച്ചിലിന് ശേഷം അവനാന്റെ പെരയിന്ന് തന്നെ കിട്ടി. എന്റെ പെരതി ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ നടക്കാനുള്ളൂ ഇവിടുന്ന്. എന്നിട്ട് ഈ ചെറിയ പീടിയിൽ ഡ്രസ്സ് ഉണ്ടായിട്ട് ദുനിയാവ് മൊത്തം എന്നെ കൊണ്ട് ചുറ്റിച്ച്, അതായത് മ- മഞ്ചേരി അങ്ങാടി, എട എടവണ്ണങ്ങാടി ഒക്കെ ചുറ്റിച്ചാണ്ട് വണ്ടൂരങ്ങാടിയിലും ചുറ്റിച്ചു വിടും. എന്നിട്ട് അവനാന്റെ ചെറിയ പീടിയിൽ നിന്ന് രണ്ട് നോക്കലിൽ സാധനം കിട്ടി. Thank you, ഒരുപാട് നന്ദി.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് നേരെ ഗ്രൗണ്ടിൽ എത്തിട്ടാ. ഗ്രൗണ്ടിൽ ചെക്കന്മാരെ ടർഫ്, ഇവിടെ വെറ്ററൻസിന്റെ ഇരുത്തം, കളിക്കാരാണ് കളിക്കുന്നുണ്ട്, അറിയാത്തവര് ബാക്ക് വെക്കണുണ്ട്. അങ്ങനെ കളി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും
നാളെ നോമ്പുണ്ട്. അപ്പോൾ ഞാൻ വർഷം എന്ത് തീരുമാനിച്ചു, ഫുഡ് കഴിക്കാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ത്രില്ലിലാണ് പന്ത്രണ്ടരക്കും ഈ ടർഫിൽ നിൽക്കണേ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും വരുന്ന വീഡിയോസൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക സാറൊക്കെ. Okay, bye bye bye.